നിങ്ങളെല്ലാവരും പൂവൊക്കെ ഇട്ടോ? അതേ ഞാൻ പൂവിടാൻ പോവാണ് കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ച് പൂവാണ് കേട്ടോ കിട്ടിയിട്ടുള്ളൂ. മേടിച്ച പൂവ് ഞങ്ങൾ കുറച്ച് എടുത്തു വെക്കണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം പൂവിട്ട് കഴിഞ്ഞപ്പോൾ ഒത്തിരി അധികം ഇട്ടു. അപ്പോൾ മാറ്റി കുറച്ച് വെച്ചിട്ടുണ്ടായുള്ളൂ. 2 ചമന്തിപ്പൂ മാത്രമേ എടുത്തു വെച്ചിട്ടുണ്ടായുള്ളൂ കേട്ടോ. പിന്നെ മേടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്നലെ മേടിക്കാൻ പറ്റിയില്ല. ഇന്നായിരുന്നു നമുക്ക് ശരിക്കും നിറച്ച് പൂവിടേണ്ട ദിവസം ചോതിയുടെ അന്ന് കളർ പൂവുകളൊക്കെ വേണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഒത്തിരി കളർ പൂവൊന്നും ഉണ്ടായില്ല കേട്ടോ. നമുക്ക് അത്തം കഴിഞ്ഞിട്ട് ചിത്തിര 2 ദിവസം ഉണ്ടായി നാൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ സാധാരണ മൂന്നാമത്തെ ദിവസമാണ് ചോതി വരാറ്. ദേ ഇപ്പം ഇന്ന് നാലാമത്തെ ദിവസമല്ലേ, ഇന്നാണ് കേട്ടോ ചോതി. ഒരു നാൾ 2 ദിവസം ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാണ് നാലാമത്തെ ദിവസമായത്. അപ്പോൾ ചോതിയുടെ അന്നാണ് നമ്മൾ ഒത്തിരി കളർ പൂവുകളൊക്കെ ഇടണ്ടായിരുന്നു. പക്ഷേ കളർ പൂവ് ഇന്ന് കുറവാണ്. അതുകൊണ്ട് നമ്മളിത് ചെടിയുടെ ഇല നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് പോലെ ഇരിക്കണ ഒരു ഇല മോള് ചെറുതായിട്ട് കട്ട് ചെയ്ത് തന്നു. അപ്പോൾ അതും പിന്നെ ഒരു പച്ച നമ്മുടെ ഒരു പുല്ല് പോലെ ഇരിക്കണത് നല്ല രസമുണ്ട്. കുരുകുരുന്നുള്ള ഇലയുള്ളൊരു പുല്ലായിരുന്നു കേട്ടോ. അതും ഇതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തപ്പോൾ നല്ല രസമുണ്ട്. ആ പച്ച ഇട്ടേക്കണതൊക്കെ അങ്ങനത്തെ ഒരു തരം പുല്ലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടത്. അപ്പോൾ നമ്മൾ ഒത്തിരി പൂവില്ലെങ്കിലും ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടു. പക്ഷെ നല്ല രസമുണ്ട് ആ പച്ച വരുമ്പോഴും. ഇതിപ്പോൾ നമ്മളിടുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുക്കുറ്റിയുടെയാണ് കേട്ടോ. മുക്കുറ്റിയുടെ പൂവും അതിൻ്റെ കുഞ്ഞിലയും കൂടെ കൂടി അരിഞ്ഞതാണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട്. പിന്നെ രണ്ടാമത്തെ ഇതിൽ ചുവപ്പ് കഴിഞ്ഞിട്ട് ഇട്ടേക്കണതും ആ പുല്ല് ചെറുതായിട്ടുള്ള വേറൊരു പുല്ലിൻ്റെ ഇല, അതും ചെറുതായിട്ട് അരിഞ്ഞ് തന്നെയാണ് ഇട്ടത്. മുക്കുറ്റിയുടെ ഇടയ്ക്കിടയ്ക്ക് മഞ്ഞ പൂവും അതിൻ്റെ ഇലയും കൂടെ കൂടി നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ ഇത് അതുപോലെ തന്നെ ഒരു വയലറ്റ് ഇല നമ്മുടെ ചെടിയുടെ തന്നെ നല്ല നീളം വന്നൊരു തരം ഇലയാണത്. അത് നമുക്ക് പണ്ടൊക്കെ ഇഷ്ടംപോലെ നമ്മുടെ വീട്ടിലുണ്ടാവാറില്ല, ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത് അതിൻ്റെ ഇലയും ദേ മോള് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് തന്നു, വയലറ്റ് കളറ്, അതും കൂടെ കൂടി ഇട്ട് അത് നല്ല രസമുണ്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ. അപ്പോൾ നമ്മൾ ഒരുപാട് കളർ ചെടി അല്ല, ഒരുപാട് കളർ പൂവൊന്നും കിട്ടിയില്ലെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇലയായാലും ഇട്ട് കഴിഞ്ഞപ്പോൾ. പിന്നെ ഇത് അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഞാനൊരു തുളസിയുടെ കതിരുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട് ലാസ്റ്റ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഒത്തിരി കളർഫുള്ള് പൂവില്ലാന്നുള്ളൂ കേട്ടോ, നല്ല ഇലകളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ പൂവ് നമ്മൾ ഇട്ട് കഴിഞ്ഞു കേട്ടോ.
നല്ല രസമുണ്ട്. ഇലകളാണെങ്കിലും ഭംഗിയുണ്ട് കേട്ടോ. ഇനി ഇതേ പൂടലൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും മോള് ചായക്ക് കടിയും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിട്ടോ. ചപ്പാത്തി ഉണ്ടാക്കിയ, പിന്നെ പരിപ്പ് കറി ഉണ്ടാക്കി. അപ്പോൾ ഇത് പോട്ട് കഴിഞ്ഞ് വന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ചപ്പാത്തിക്ക് പരിപ്പ് കറി അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.